ഗുണ്ടകളായിട്ടുള്ള പോലീസുകാർ വർദ്ധിച്ച വിഷയങ്ങളാക്കിയ ദൃശ്യങ്ങൾ ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. പ്രിയമുള്ളവരെ, ഈ കേരളത്തിലെ കഴിഞ്ഞ 9 വർഷത്തെ ഈ നാണം കെട്ട പോലീസുകാർ കുന്നംകുളം യൂത്ത് കോൺഗ്രസ്.
പ്രിയമുള്ള സഹപ്രവർത്തകരെ, നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ, 2023 കൊണ്ട് മൃഗീയമായ രീതിയിൽ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ സുജിത്ത് ഈ സംഭവത്തിന് കാരണമാക്കി പോലീസ് കാണിക്കുന്ന സംഭവം ജനകീയമായൊരു വിഷയത്തിൽ ഇടപെട്ടതിന്റെ പേരിൽ ഇത് വ്യക്തമായി കാണുവാൻ സാധിക്കും. ഷർട്ട് പോലും ഇടാതെയാണ് വന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. അത്തരം ദയനീയമായ ഒരു സാഹചര്യത്തിൽ 2 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന നിയമ പോരാട്ടത്തിന്റെ ഫലമായിക്കൊണ്ടാണ് ഇന്ന് സോഷ്യൽ